വിന്റേജ് താരങ്ങൾക്കൊപ്പം ന്യൂജൻ താരങ്ങളും ഒത്തുചേർന്ന് ധീരൻ. അരങ്ങേറ്റം പാളാത്ത ദേവദത്ത്. ഈ സിനിമ നിങ്ങളെ എന്തായാലും ചിരിപ്പിക്കും. വിന്റേജ് താരങ്ങളുടെ റീയൂണിയനൊപ്പം കുറച്ച് കോമഡിയും ആക്ഷനും പ്രണയവും ചേർന്ന സിനിമയാണ് ധീരൻ. ദേവദത്ത് ഷാജിയുടെ സംവിധാന അരങ്ങേറ്റമാണ് ധീരൻ. ചിത്രത്തിന്റെ രചനയും ദേവദത്ത് തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. കോവിഡ് സമയത്ത് തിയേറ്റർ ഇളക്കി മറിച്ച അമൽ നീരദ് ചിത്രം ഭീഷ്മപർവത്തിന്റെ തിരക്കഥാകൃത്ത് ആണ് ദേവദത്ത് ഷാജി. സിനിമ കാണാൻ തിയേറ്ററിൽ എത്തുന്ന പ്രേക്ഷകരെ തെല്ലും മടുപ്പിക്കാതെ കണ്ടിരിക്കാവുന്ന സിനിമയാണിത്. മനോജ് കെ ജയൻ, അശോകൻ, സുധീഷ്, വിനീത്, ജഗദീഷ്, അരുൺ ചെറുകാവിൽ എന്നിവർക്കൊപ്പം രാജേഷ് മാധവൻ, അശ്വതി മനോഹരൻ, സിദ്ധാർത്ഥ ഭരതൻ, ശബരീഷ് വർമ്മ, അഭിറാം രാധാകൃഷ്ണൻ, ഉണ്ണിമായ നാലപ്പാടം എന്നിവരും സിനിമയിൽ അണിനിരക്കുന്നുണ്ട്. മലയാറ്റൂരിൽ നടക്കുന്ന സംഭവങ്ങളാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. രാജേഷ് മാധവനാണ് ചിത്രത്തിൽ ധീരനായി എത്തിയത്. ധീരതയ്ക്കുള്ള രാഷ്ട്രപതിയുടെ അവാർഡ് നേടിയ എൽദോസ് നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായിരുന്നു. എന്നാൽ പിന്നീട് നടക്കുന്ന ചില സംഭവവികാസങ്ങൾ നാട്ടുകാരുടെ പൊതുശത്രുവാക്കി മാറ്റുകയും അയാൾ നാടുവിടുകയും ചെയ്യുന്നു. എന്നാൽ അവിടെ നിന്നും അയാൾ എത്തിപ്പെടുന്നത് ഒരു അത്തർ വിൽപ്പനക്കാരന്റെ അടുത്തേക്കാണ്. പിന്നീട് അയാളുടെ ജീവിതത്തിൽ നടക്കുന്ന അപ്രതീക്ഷിത സംഭവങ്ങളാണ് ചിത്രത്തിലെ ഇതിവൃത്തം. ഇതിനൊപ്പം തന്നെ മലയാറ്റൂരിലെ സാധാരണ ജനങ്ങൾക്കിടയിൽ നടക്കുന്ന കാര്യങ്ങൾ പ്രേക്ഷകരെ ചിരിപ്പിക്കുന്നുമുണ്ട്.